മാന്നാർ നായർ സമാജം ജന്മദിനാഘോഷം 27-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ 10-ന് അക്ഷരനഗർ സമാജം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രസിഡന്റ് എ ഹരീന്ദ്രകുമാർ അധ്യക്ഷനാകുന്ന ജന്മദിന സമ്മേളനം ആകാശവാണി മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ എസ്എസ്എൽസി, സിബിഎസ്ഇ, ഐസിഎസ്ഇ, +2 വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും നടക്കും.
ഇന്ന് ഇവിടെ ഈ മാന്നാർ നായർ സമാജത്തിന്റെ 123-ാമത് ജന്മദിന സമ്മേളനത്തെ സംബന്ധിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് വേണ്ട അറിയിപ്പ് തരാൻ വേണ്ടിയാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ദൃശ്യമാധ്യമ പ്രവർത്തകരെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ 123-ാമത് ജന്മദിന സമ്മേളനമാണ് ഈ ശനിയാഴ്ച സെപ്റ്റംബർ 27-ാം തീയതി നടക്കാൻ പോകുന്നത്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി രൂപീകരണമാകുന്നതിന് മുമ്പ്, അതായത് 11 വർഷം മുമ്പ് മാന്നാറിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് മാന്നാർ നായർ സമാജം. അന്ന് ഇത് രൂപീകരിക്കുമ്പോൾ ഇതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ശ്രീ കൊച്ചിയിൽ വി.എസ്. കൃഷ്ണപിള്ളയ്ക്ക് അദ്ദേഹത്തിന് ഒരേ ഒരു ലക്ഷ്യമായിരുന്നു ഉള്ളത്.
വാർത്താസമ്മേളനത്തിൽ president Harindrakumar, vice president L P Sathyaprakash, secretary P Suresh Kumar, treasurer K R Rajneesh, committee അംഗം ഡി വേണുകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.